എന്തിനാണ് ഷാജിത ഷാജിദയെ സ്വന്തം പെറ്റുമ്മ വീട്ടിൽ നിന്നും പുറത്താക്കിയത്? അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തായിരിക്കാം? പല രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ വൈറലായ ഒരു വ്യക്തിയാണ് ഷാജിത ഷാജി. വിവാദങ്ങളുടെ തോഴി എന്ന് പോലും ചിലർ ഷാജിദയെ വിളിക്കാറുണ്ട്. എന്തോ ആവട്ടെ, ഇപ്പോൾ ഷാജിദ ഷാജിയെക്കുറിച്ച് പറയാൻ എന്താണ് കാരണം എന്നാവും നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. അതിനൊരു കാരണമുണ്ട്. അവരുടെ ഒരു വീഡിയോ തന്നെയാണ് കാരണം. അതിൽ ഷാജിദ തന്നെ പറയുന്നുണ്ട്, ഉമ്മ എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്ന്. സ്വന്തം ഉമ്മ, അതും പത്ത് മാസം വയറ്റിൽ ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച ഷാജിദയുടെ ഉമ്മ എന്തിനായിരിക്കാം അത് ചെയ്തത്? എന്തായാലും അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ടാവണം. അത് കേൾക്കാം.
എല്ലാരും കൂടി കൊല്ലാൻ നോക്കുന്നു. കംപ്ലൈന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്, സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു നടപടി എടുത്തിട്ടില്ല. എഫ് I R file ചെയ്തിട്ടുണ്ട്, ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. കേസ് അവർ കേസെടുത്താലും പാവങ്ങളുടെ കൂടെ നിൽക്കില്ലല്ലോ, പണമുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുള്ളൂ നിൽക്കുള്ളൂ. നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. എന്റെ ഇക്ക ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ ഇക്കല്ലാത്തോണ്ട് എന്നെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. അത് രണ്ടാളും കൂടി കയറി എന്റെ കഴുത്തിൽ കയറി കഴുത്തിൽ ഇന്ന് എനിക്കറിയില്ലായിരുന്ന കഴുത്ത് കയറി പിടിച്ച എന്റെ സംഭവം. ഞാൻ വിചാരിച്ചു വെള്ളം കുടിച്ചിട്ടൊക്കെ എന്റെ സൗണ്ട് മാറി മാറി കൊണ്ട് വരെയിരിക്കുന്നു. ഇന്ന് ഞാൻ ഡോക്ടറെ പോയി ടെസ്റ്റ് ചെയ്തു. ഉള്ളിൽ ടെസ്റ്റ് ചെയ്തപ്പോ ഈ സർജറിന്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ സൗണ്ടിന്റെ ആ സംഭവം ഉണ്ടല്ലോ, അവിടെ രണ്ട് ഭാഗത്ത് നീര് വന്നിട്ടുണ്ട്. നീര് വന്നിട്ട് ഡോക്ടർ പറഞ്ഞു നല്ല റെസ്റ്റ് എടുത്തില്ല പറഞ്ഞു, അടുത്ത സർജറി ചെയ്യേണ്ടി വരും ഷാജി, സൗണ്ട് സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും, നീ കേസ് കൊടുത്തില്ല എന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ വെച്ച്. ഞാൻ പറഞ്ഞു കേസെല്ലാം കൊടുത്തിട്ടുണ്ട്, കേസൊന്നും എടുത്തിട്ടില്ല അവര്. അവന്റെ ഉപ്പല്ല ഞങ്ങൾ എന്നെ നോക്കണേ, ഞാൻ കഷ്ടപ്പെട്ടിട്ട് എന്റെ മക്കളെ വളർത്തിയിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്. എന്റെ സൗണ്ടിലാണ് ഞാൻ ജീവിക്കണത്. ആ സൗണ്ടാണ് അവൻ ഇല്ലാണ്ടാക്കിയിരിക്കണത്. എന്റെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മക്കളിനെ എന്തെങ്കിലും അവര് ഇപ്പൊ ഇത്രയും ഞാൻ ക്ഷമിച്ച് അനുഭവിച്ച് നിക്കണത്. ഏ തള്ളതിന് ഫുൾ സപ്പോർട്ടാണ്. എന്നെ തല്ലുമ്പോഴോ എന്റെ കഴുത്ത് കയറി പിടിക്കുമ്പോഴോ ഒക്കെ കയറി നോക്കി നിക്കണ്ടായിരുന്നു. ഏ ഇപ്പൊ എനിക്ക് എന്റെ ആ സൗണ്ടിന്റെ സംഭവം ഇനി നല്ല ക്ലിയർ ആയിട്ട് സൗണ്ട് കിട്ടണമെങ്കിൽ എനിക്ക് അടുത്ത സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു. ഫുള്ള് റെസ്റ്റ് എടുക്കണം, ഫുൾ വോയിസ് റെസ്റ്റ് വേണം ഷാജി എന്ന് പറയുന്നു. ഞാൻ അവിടെ അല്ല കാണിച്ച്, ജൂബിലിയിൽ, തൃശ്ശൂർ ജൂബിലിയിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
എനിക്ക് ഞാൻ ഇപ്പൊ വൈകുന്നേരമാണ് പോയി ടെസ്റ്റ് ചെയ്തത്. എനിക്കിങ്ങനെ സൗണ്ട് മാറി മാറി വരും, എൻ്റെ സൗണ്ടേ വരുന്നില്ല. അപ്പൊ ഞാൻ എന്താണാവോ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഷാജി അന്ന് പ്രശ്നം കഴിഞ്ഞല്ലേ നിന്റെ കഴുത്ത് കയറി പിടിച്ചതല്ലേ, നിനക്ക് അതിലെന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടാവും, നീ ഒന്ന് പോയി ഡോക്ടറെ കാണിക്കുന്നു. അങ്ങനെ അവരുടെ കൂട്ടം കേട്ടിട്ട് ഞാൻ ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് സർജറി കഴിഞ്ഞിട്ട് ഉള്ളൊന്നും ഉണങ്ങിയിട്ടില്ല, ഈ ഭാഗമൊന്നും ഉണങ്ങിയിട്ടില്ല, എനിക്ക് ഈ ഭാഗത്തൊക്കെ വേദന ഉണ്ട്, എൻ്റെ ഈ രണ്ട് സൗണ്ടിന്റെ രണ്ട് സൈഡ് നീര് വന്നിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഞാൻ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് എൻ്റെ മക്കളെ നോക്കണത്, എൻ്റെ സൗണ്ട് ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് സൗണ്ട് വേണം എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു നീ എന്തായാലും റെസ്റ്റ് എടുക്കണം മോളെ, റെസ്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സൗണ്ട് ഫുള്ളായിട്ട്.
അഞ്ച് കുട്ടികളുള്ള, ജീവിതമാർഗം യൂട്യൂബിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഷാജിദയെയും കുട്ടികളെയും നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് ഇനിയും തുടരുക തന്നെ വേണം. ഷാജിദ തൻ്റെ കുട്ടികളെ എങ്ങനെയാണോ വളർത്തുന്നത് അതുപോലെ തന്നെയാവില്ലേ ഷാജിദയെ അവരുടെ ഉമ്മയും വളർത്തിയിട്ടുണ്ടാവുക. എത്രയൊക്കെ ആയാലും അതൊരു പെറ്റുമ്മയല്ലേ. വീട്ടിലെ പ്രശ്നങ്ങൾ അത് വീടോടെ തീരണം. അല്ലാതെ അതൊക്കെ വീഡിയോ ആക്കിയെടുത്ത് നാണം കെട്ട റീച്ചിനായി നാട്ടാരെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അയ്യയ്യേ, അതൊക്കെ വളരെ മോശമല്ലേ. ഉമ്മാടെ ജഡ്ഡി ഡാൻസ് യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞാണ് ഷാജിദ ഉമ്മാനെ ഭീഷണിപ്പെടുത്തുന്നത്. ആരുടെ, അതും എന്ത് തരം ഡാൻസ് എന്നാണ് പറഞ്ഞതും കൂടി ഓർക്കുക. മാനം പോകും എന്ന് കരുതിയിട്ടാണത്രേ അത് ഇടാത്തത്. ഇതൊക്കെ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞ് പത്താൾ കേട്ടാൽ ഷാജിദയ്ക്ക് മാനക്കേടില്ലേ?
അന്ന് രാവിലെ എൻ്റെ ഉമ്മാനായിട്ട് പൊരിഞ്ഞടി നടന്ന് ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് രാത്രി തന്നെ ഇപ്പോൾ ഞങ്ങൾ കെ എഫ് സിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വീട്ടിലെത്തും. ഞാൻ കെ എഫ് സിൻ്റെ ചിക്കൻ അധികം കഴിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, മക്കൾക്ക് മാത്രമേ മേടിച്ചു കൊടുത്തിട്ടുള്ളൂ. ചില ആൾക്കാർ ഫുഡിൻ്റെതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ, പക്ഷെ അല്ല, എൻ്റെ ഉമ്മ വാതിൽ ഞാൻ എന്നെ പുറത്താക്കി വാതിലിട്ട് അടച്ചപ്പോൾ അങ്ങനെ എൻ്റെ നെഞ്ഞിൽ എൻ്റെ മർമ്മമാണല്ലോ മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും ബാക്കിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ നമ്മളെ കാണിച്ചിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അന്ന് അന്നത്തെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. കൊടുത്തിട്ടും നമുക്കൊരു ഇതില്ല. പൈസേൻ്റെ കാര്യത്തിൽ മാത്രം അവർ നടപടിയാക്കി. കയറി തല്ലി ആങ്ങളുടെ മകൻ, ഉമ്മാൻ്റെ ആങ്ങളുടെ മകൻ കയറി തല്ലിയതിന് നമുക്ക് കേസ് എടുത്തിട്ടുണ്ട്, എഫ് I R file ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇന്നേ വരയ്ക്കും അവർ വിളിക്കുക വേറുള്ളത് അവർ കള്ളസാക്ഷികളൊക്കെ ഒപ്പിടാൻ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. നമ്മൾ കള്ളസാക്ഷി ഒപ്പിട്ടിട്ട് കോടതിയിൽ നമ്മളത് വില പോവില്ല. കണ്ടു നിന്ന സാക്ഷികൾ പറഞ്ഞത് ഈ എന്താ പറയുക, പ്രതികൾ തന്നെ കണ്ടു നിന്നുകൊണ്ട് പ്രതികൾ സാക്ഷി ഒപ്പിടാൻ പറ്റില്ല. പിന്നെ ഉള്ളത് എൻ്റെ അഞ്ച് മക്കളും പിന്നെ എൻ്റെ ഫോണും മാത്രമാണ് കേട്ടോ. അപ്പോൾ അവർ മക്കളെ സാക്ഷി നിർത്താൻ പറ്റില്ല, വേറെ രണ്ട് കള്ളസാക്ഷികളെ കൊണ്ടുവരാൻ പറഞ്ഞു പോലീസുകാർ. ഞാൻ പറഞ്ഞു കള്ളസാക്ഷി കോടതിയിൽ കൊണ്ടുപോയി പറഞ്ഞാൽ അതവർ മാറ്റി മറിച്ചിട്ട് കണ്ടോയെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരം ഉണ്ടാവില്ല. കാരണം നമ്മുടെ കൂട്ടുകാരൊക്കെ എറണാകുളം, അങ്ങനെ ഓരോരോ പണി സ്ഥലത്ത് കിടക്കുന്ന ഫ്രണ്ട്സുകളാണ്. അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ സാക്ഷി ഒപ്പിട്ടിട്ട് അവരെ കോടതിയിൽ എത്തിച്ചിട്ട് എന്താ കാര്യം? അവർ പിന്നീട് അതില്ല, അല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ല എന്നുള്ള തെളിയിക്ക് കോടതി അതൊരു തെളിവേ അല്ല.
ഉമ്മാടെ ആങ്ങളയുടെ മോൻ കഴുത്തിന് പിടിച്ചു എന്നും മുമ്പ് ഓപ്പറേഷൻ ചെയ്ത സ്ഥലമായതുകൊണ്ട് അത് തനിക്ക് ശബ്ദം നഷ്ടപ്പെടാൻ പോലും കാരണമാകാമെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. എന്നാലും എനിക്ക് തോന്നിയ ഒരു കാര്യം പറയട്ടെ. ഉമ്മാടെ ഷെഡ് ഡാൻസ് വരെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് എടുത്തു വെച്ച് ഷാജിത എന്തുകൊണ്ടാണ് കഴുത്തിന് പിടിച്ച വീഡിയോ എടുക്കാതിരുന്നത്? ചില കാര്യങ്ങളിൽ വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷാജിത, നിന്റെയും ഉമ്മയുടെയും ഇടയിൽ നിന്റെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ കണ്ട് വളരുന്നുണ്ട്. നാളെ അവർ വളർന്നു വലിയവരായാൽ ഏത് മാർഗമായിരിക്കും തിരഞ്ഞെടുക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഇന്ന് നിന്റെ തണലിൽ വളരുന്നത് കൊണ്ട് നീ പറയുന്നതേ അവർ കേൾക്കൂ. ഒന്നോർക്കുക, വിതച്ചതേ കൊയ്യൂ. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളാണ്. നാളെ ആരെങ്കിലും ഇടപെട്ട് ഈ പ്രശ്നങ്ങളെല്ലാം തീരും. നിങ്ങൾ പഴയ പോലെ ഉമ്മയും മോളുമായി സ്നേഹത്തിൽ പോകുമ്പോൾ സോഷ്യൽ മീഡിയകളിൽ നീയിട്ട ഈ വീഡിയോസെല്ലാം വീണ്ടും വില്ലനായി വന്നേക്കാം. അണഞ്ഞ തീ വീണ്ടും ഊതിക്കത്തിക്കാൻ ചിലർക്ക് നല്ല ഉത്സാഹമാണ്. അതുകൊണ്ട് തന്നെ കുടുംബപരമായുള്ള ഇത്തരം മോശം വീഡിയോകളെല്ലാം എടുത്ത് പബ്ലിക്കിൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കാർക്കും ഇപ്പോഴുള്ള ചുറുചുറുപ്പ് എന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിന്റെ ചാനലിനെ വിശ്വസിക്കുന്നവർക്ക് നല്ല വീഡിയോകൾ മാത്രം നൽകാൻ ശ്രമിക്കുക. വീട്ടിലെ പ്രശ്നങ്ങളും കുറവുകളും വീട്ടോടെ വിടുക. വളർന്നു വരുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും ശ്രദ്ധിക്കുക.